ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഒരു അടിപൊളി ഡി ഐ വൈ ആണ് കേട്ടോ. അതായത് നമ്മളൊരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ നമ്മൾക്കതിൽ നിന്ന് വെട്ട് കഷ്ണം തുണി ഉണ്ടാവത്തില്ലേ, ആ ഒരു വെട്ട് കഷ്ണം തുണിയും ഇതുപോലത്തെ സാധാ നൂല്, ഇത് സിൽക്ക് ത്രെഡോ ഒന്നുമല്ല, സാധാരണ നമ്മൾ തയ്ക്കുമ്പോൾ കൈക്കാണെങ്കിലും മെഷീനിലാണെങ്കിലും തയ്ക്കുമ്പോൾ എടുക്കുന്ന നൂലില്ലേ, ആ നൂലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവ കൊണ്ട് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഭംഗിയുള്ള ടസലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കുർത്തിയുടെ ബാക്കിൽ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിലൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഈ ഒരു കട്ട് പീസ് എത്ര ഇഞ്ചാണ് നീളവും വീതിയും നോക്കാം. മൂന്നിഞ്ചാണ് നീളവും വീതിയും. ഇതാ ലെങ്ത്ത് മൂന്നിഞ്ച്, അതുപോലെ ഇതിൻ്റെ വിട്ടും മൂന്നിഞ്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തുണിയും ഒരേ അളവിലാണ് എടുത്തു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഞാനപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളറ്, നമ്മൾ എടുക്കുന്ന തുണിയുമായിട്ട് നല്ല മാച്ചായിട്ടുള്ള കളർ തന്നെ എടുക്കുക. ഇതിപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡാണ്, യെല്ലോ തന്നെ എടുക്കരുത്, ഇതുപോലത്തെ നല്ല കോമ്പിനേഷനായിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് ഒരു ബ്ലേഡ് എടുക്കുക. ആ നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് എടുത്തിട്ട് നേരെ നമ്മൾക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഫസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ കുറച്ചിങ്ങനെ കട്ടായി കിട്ടും. ഇനി വീണ്ടും ഇതിൻ്റെ മീതൊക്കെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്ലേഡ് എടുക്കാൻ പേടിയുള്ളവരാണ്, ചിലവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും ബ്ലേഡിന് കൈ മുറിയോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ കത്തിയെടുത്താലും മതി. ഇതൊന്നും ഇതെല്ലാം പേടിയാണെങ്കിൽ പേടിയില്ലാത്ത ആരെങ്കിലും കൊണ്ടൊന്ന് ചെയ്യിക്കാം കേട്ടോ. എനിക്ക് ബ്ലേഡ് അങ്ങനെ പേടിയില്ല. ഞാൻ എൻ്റെ കയ്യിലെ നഖമൊക്കെ കട്ട് ചെയ്യുന്നത് ബ്ലേഡ് വെച്ചിട്ടാണ്. ഞാൻ കുട്ടികൾക്ക് കുഞ്ഞായിരുന്നപ്പോൾ തന്നെ എൻ്റെ മക്കൾക്കാണെങ്കിലും നെയിൽ കട്ടർ ഉപയോഗിക്കില്ല, ബ്ലേഡ് വെച്ചിട്ടാണ്. നമ്മൾക്ക് എന്താണോ ശീലം അത് നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല. എനിക്ക് നെയിൽ കട്ടർ കൊണ്ട് കട്ട് ചെയ്യുന്നത് ഭയങ്കര പേടിയാണ്, ബ്ലേഡ് എനിക്ക് പേടിയില്ല. അപ്പോൾ കുഞ്ഞുനാളിനെ ശീലിച്ചത് ഇതായതുകൊണ്ട് എനിക്കങ്ങനെ പേടിയില്ല. ഇത് കണ്ടു കഴിയുമ്പോൾ ഇപ്പോൾ കുറേ പേര് പറയും, അയ്യോ ബ്ലേഡ് കണ്ടിട്ട് പേടിയാവുന്നേ, എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെയുള്ളവർ ആരെങ്കിലും കൊണ്ടൊന്ന് ചെയ്യിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് രണ്ടാക്കാം. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് മുന്നേ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ ഇത് അത് തന്നെയല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും സെയിം തന്നെയായിട്ട് വീണ്ടും വന്നിരിക്കുവാന്ന്. ഇത് സെയിം അല്ലല്ലോ, ഇത് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അനക്കണ്ട, അനക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ ആ ഒരു അലൈൻമെൻ്റ് ഒക്കെ മാറിപ്പോവും. ഇതാ രണ്ടെണ്ണം ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. കറക്റ്റ് ലെങ്ത് തന്നെയാണ്, ഇതിപ്പോൾ കുറച്ച് വ്യത്യാസം ഇങ്ങനെ തോന്നുന്നുണ്ട്. നമുക്ക് ഇനി ഇതെങ്ങനെയാണൊന്ന് തയ്ക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ നല്ല വശം വേണം ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. ഒരു കഷ്ണം കൂടി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ദാ ഈ ഒരു ഐറ്റം എടുക്കാം. ഇതെടുത്തിട്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഇവിടെ ഇങ്ങനെ ദാ തുണിയിൽ കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തേ. അത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ എടുക്കാം. ഇതെടുത്തിട്ട് ഇതിങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ലെങ്ത്ത് കുറച്ച് കൂടുതലാണെങ്കിൽ നമ്മൾക്ക് അതും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെയും കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ടേക്കാം. ഇവിടെയും വിട്ടുകൊടുത്തു, ഇവിടെയും വിട്ടുകൊടുത്തു.
കുറച്ചുകൂടി ഇങ്ങനെ നീങ്ങാനുണ്ട്. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുത്തില്ലേ. എന്നിട്ട് നേരെ നമ്മൾക്ക് ഇത് ഇതിൻ്റെ മീതക്കിട്ടിട്ട് വേണം തയ്ക്കാൻ. നൂലിൻ്റെ മീതെ വെച്ചിട്ട് ഒരിക്കലും തയ്ക്കേണ്ട. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് ഇവിടെ കൊണ്ടുവരിക, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ഡബിൾ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ ഇങ്ങനെ രണ്ട് തവണയായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തു. ഇനി ബാക്കി എന്തെങ്കിലും നൂലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ആ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് അത്രയും വേണ്ടല്ലോ, വെറുതെ അവിടെ ഇങ്ങനെ മുഴച്ച് നിൽക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഈ നല്ല വശം ഇതാ, അപ്പോൾ നല്ലൊരു ഷേപ്പായിരിക്കും ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് എന്തെങ്കിലും കത്രികയുടെ ആ ഒരു എഡ്ജോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുവാണെങ്കിൽ കറക്റ്റ് നമ്മൾക്ക് ആ ഒരു ഷേപ്പ് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് കുത്തി നമ്മൾക്ക് നല്ല ഷേപ്പ് ഒന്ന് വരുത്താം കേട്ടോ. നമ്മൾക്ക് ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യുക, ഇതുപോലത്തെ ഒരു കോമ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്യുക. എന്നാലേ ഇത് കറക്റ്റ് ലെങ്ത്ത് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടുള്ളൂ. കുറച്ച് പോകും കേട്ടോ, അത് കാര്യമൊക്കെ ഉണ്ട്. ഇതാ നോക്കിയേ, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇടയിലൊക്കെ കയറിയിരിക്കുന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഒന്ന് കോമ്പ് ചെയ്ത് വേണ്ടാത്തൊക്കെ അങ്ങോട്ട് കളയുക. ഇപ്പോൾ കുറച്ചിങ്ങനെ വേസ്റ്റ് നമ്മൾക്ക് വരും. അപ്പോൾ ഇങ്ങനെയൊന്ന് റെഡിയാക്കി ഇതിനെ ഒന്ന് എടുക്കാം. കറക്റ്റ് ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഷേപ്പ് ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മൾ മുടി വെട്ടി കൊടുക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ലേസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഈ ഒരു വശത്ത് ഒന്ന് വെച്ച് കൊടുക്കും. ഇതാ ഈ ഒരു വശത്ത് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതിലിപ്പോൾ ഈ ഒരു രണ്ടും സെയിം ഒരേപോലത്തെ ഷെയ്ഡ് ആയതുകൊണ്ട് ഇത് വെച്ചാൽ അറിയില്ല. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ലേസ് ഇതാ ഇങ്ങനെ ഒന്ന് ഒടിച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ മീതയിൽ നമ്മളിങ്ങനെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മടക്കി വെക്കുന്നുണ്ട്, കാര്യം ഇത് കുറച്ച് വലുതാണ്. അപ്പം ഞാനിതിങ്ങനെ ഒന്ന് മടക്കി ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഡോറി നമ്മൾ ബാക്കിൽ വെക്കുന്ന വള്ളിയില്ലേ, അതൊന്നെങ്കിൽ ഇതുപോലത്തെ റെഡിമെയ്ഡ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചുരിദാറിൻ്റെ ഒരു പീസ് വെച്ചിട്ട് അതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇതാ ഈ ക്ലോത്ത് വരെ തയ്ച്ചാൽ മതി, നൂലിൻ്റെ ഭാഗത്തേക്ക് തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇവിടം വരെ ഒന്ന് തയ്ച്ച് ഇതൊന്ന് കെട്ടിട്ട് ദാ ഇവിടെ ഇങ്ങനെ കെട്ടിട്ട് നിർത്താം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഈ മുകൾ വശത്തു നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് നല്ല വശം നിവർത്തിയെടുക്കാം കേട്ടോ. ഈ ഡോറി പിടിച്ചിങ്ങനെ ഒന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ടസൽ, നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ബാക്കിൽ നല്ല ഭംഗിയുള്ള ടസൽ കിട്ടും. ഒന്നും കൂടെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കോമ്പ് ചെയ്യും. നമ്മുടെ സാധാരണ നൂല് വെച്ചിട്ട് നമ്മൾക്ക് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനിലുള്ള ചുരിദാറിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ കെട്ടി വെക്കത്തില്ലേ, ഡോറി വെക്കുമ്പോൾ അതിൻ്റെ താഴെ ടസൽ പോലെ അല്ലെങ്കിൽ കുഞ്ചലം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ വേറൊരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വേറെ കോമ്പിനേഷൻ ഉണ്ടാക്കിയതാണ്. രണ്ടും ഇതുപോലെ ഉണ്ടാക്കരുത്, ജോഡിയായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു പെയർ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു ഭംഗി ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ത്രെഡ് ഇങ്ങനെ മാറ്റി നോക്കി കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കോമ്പിനേഷനാണ്. കാര്യം ഈ റെഡ് തുണിയിൽ ഇതുപോലത്തെ ലേസ് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ ഭംഗിയായിരിക്കും. പക്ഷേ ഇതൊരു യെല്ലോ യെല്ലോയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല. ഇതുപോലത്തേക്ക് ലേസ് നമ്മൾക്ക് മിക്ക കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനിതൊരു ഫുൾ റോളായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗി, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വെക്കുവാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിത് ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ കോമ്പ് ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ എന്താ പറയുക ഭംഗിയായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ മുടി വാരുന്ന ടൈമിൽ ഇതും കൂടെ ഒന്ന് കോമ്പ് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.